ഹായ്, ഞാനിന്ന് ഉണക്ക ചെമ്മീൻ കൊണ്ടുള്ള ഒരു കറിയാണ് കാണിക്കുന്നത്. ചോറിന് ഒഴിച്ചു കൂട്ടാനായിട്ടുള്ള ഒരു കറി. ഈ കൊഞ്ചുണ്ടല്ലോ, ഉണങ്ങിയ കൊഞ്ച് ഒന്ന് വാഷ് നല്ലോണം വാഷ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ചെറുതായിട്ട് വറുത്തെടുക്കണം. ഇതുപോലെ വറുത്തതിന് ശേഷം നമുക്കത് ഒരു അരിപ്പയിൽ വെച്ച് അതിൻ്റെ ത ഇത് വേസ്റ്റൊക്കെ കളയാം, തലയും വാലുമൊക്കെ കളയാം. പിന്നെ ഒരു കഷ്ണം പുളി, ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി എടുത്തിട്ട് നമുക്ക് വെള്ളത്തിൽ കുതിരാൻ വെക്കാം. പുളി വേണം. നമുക്കിനി അരപ്പുണ്ടാക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറിൽ നമുക്ക് ആവശ്യത്തിന് തേങ്ങ ഇട്ടിട്ട് രണ്ട് മൂന്ന് കഷ്ണം ചെറിയ ഉള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും പിന്നെ രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും ഇട്ടതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ല മയത്തിൽ തന്നെ അരച്ച് വയ്ക്കാം. ഇപ്പോൾ അരപ്പ് റെഡിയായി. ഇനി നമുക്ക് പുളി വെള്ളത്തിലിട്ടിരുന്നല്ലോ, അതും ഒന്ന് പിഴിഞ്ഞ് വെക്കാം. ഇനി കറി ഉണ്ടാക്കാനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു ടീസ്പൂൺ ഉലുവയും ഒരു ടീസ്പൂൺ കടുകും ഇട്ട് പൊട്ടിയതിന് ശേഷം നമുക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ചേർക്കാം. പിന്നെ അതിനുശേഷം നമുക്ക് അരപ്പ് ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചിട്ട് രണ്ട് പച്ചമുളക് കീറിയതും ഇടാം. ഇനി പുളി വെള്ളം ഒഴിക്കാം. ഉപ്പും ഇടാം. ഇപ്പോൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് കറി ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മുരിങ്ങയ്ക്ക ഇടാം. മുരിങ്ങയ്ക്ക ഇട്ട് ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിക്കാം. ഇപ്പോൾ മുരിങ്ങയ്ക്കയൊക്കെ വെന്ത് വന്നിട്ടുണ്ടാവും. ഇനി ഉണക്ക ചെമ്മീൻ ചേർക്കാം. ചേർത്ത് നല്ലോണം ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇത് നല്ല ടേസ്റ്റാണ് ഈ കറി ചോറിന് ഒഴിച്ചു കൂട്ടാനായിട്ട്. വേറൊരു കറിയില്ലെങ്കിലും ഇത് കൂട്ടി ചോറ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ആരും ചെയ്തിട്ടില്ലെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക.
എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടാവുന്നെങ്കിൽ എനിക്ക് സബും ലൈക്കും കമൻറ്റും തരണം, മറക്കരുതേ. അവസാനം കുറച്ച് കറിവേപ്പിലയും ഇട്ട് വാങ്ങാം. Thanks for watching.